വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
സ്പന്ദനം ഫിലിം ഫെസ്റ്റിവൽ ഡയറി പ്രകാശനം ചെയ്തു. സിനിമാ സംവിധായകൻ മാധവ് രാംദാസ് സീരിയൽ സംവിധായിക ഡോക്ടർ റിനി സലാമിന് നൽകി പ്രകാശനം നിർവഹിച്ചു.
wadakkanchery താളം തിയേറ്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ സ്പന്ദനം പ്രസിഡന്റ് സി ഒ ദേവസി അധ്യക്ഷത വഹിച്ചു. Secretary Subhash Puzhakkal, film festival director Jayan Melethil എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്പന്ദനം ഭാരവാഹികളായ P S A Backer, N T Baby, C C Devadas, K C Paulson, M K Usman, K M Abdul Latheef, K K Jayaprakash, P S Manikandan, P V Raju എന്നിവർ സന്നിഹിതരായിരുന്നു.
സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഏഹ്, ഏഹ്, കഴിഞ്ഞ ഒരു ഫെസ്റ്റിവലിൽ എൻ്റെ ഒരു ചെറിയ സിനിമ പ്രദർശിപ്പിച്ചിരുന്നു. അതിന് ഏഹ്, ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ പരാതി ഇപ്പോൾ ദേവസ്വങ്ങൾ പറഞ്ഞേ ഉള്ളൂ. ആ, പക്ഷെ എന്നെപ്പോലെ ഒരു കലാകാരിയാണെന്ന് ഉറച്ച് പറയാനുള്ള ഒരു ആത്മവിശ്വാസക്കുറവ് പോലുള്ള ആളുകൾക്ക് ഒരു സിനിമയുടെ നേരെയുള്ള ഈ വഴി എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. കാരണം പ്രോത്സാഹനം കിട്ടില്ല എന്ന് മാത്രമല്ല, നിരുത്സാഹപ്പെടുത്തലുകളാണ് കൂടുതൽ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ നാട് പറയാണ്, ഇല്ല, നിങ്ങൾ ചെയ്ത ഒരു ചെറിയ കാര്യമാണെങ്കിലും അത് ഞങ്ങൾ കാണുന്നുണ്ട് എന്ന് പറയുന്ന ആ ഒരു പ്രോത്സാഹനം വലുതാണ്.
V C V news, Vadakkanchery.